പടം കൊള്ളാം, നല്ല പടം, നല്ല രീതിക്ക് എടുത്തിട്ടുണ്ട്, എൻഗേജിങ് ആണ്, ക്ലൈമാക്സ് ഒക്കെ നല്ലുണ്ട്, ലാസ്റ്റ് ആകുമ്പോൾ കൈയടിക്കാനുള്ള സീനൊക്കെ ഉണ്ട്, ഇഷ്ടപ്പെട്ട്, ഒരു നല്ല ഫാമിലി പടം.
ഉം. ഉം. ഉം.
എങ്ങനെയുണ്ടായി കേസ് അന്വേഷണം കാര്യങ്ങളൊക്കെ പോകുന്നതും ത്രില്ലിംഗ് ആയിട്ട് തന്നെ ഇരുന്നു.
കേസ് അന്വേഷണമൊക്കെ നല്ല ആ ത്രില്ലിംഗ് ആയിട്ടായിരുന്നു. ആദ്യം ഒരു സ്ലോ ബേസിൽ തുടങ്ങി അവസാനമായപ്പോൾ ഒരു കുറച്ച് ഗൂസ് പമ്പ്സ് സീനൊക്കെ ആയിട്ട് അവസാനിപ്പിച്ചു.
ഉം. ഉം.
നല്ല രസമുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഉം. ഒരു ക്ലൈമാക്സ് എൻഡ് ട്വിസ്റ്റ് ഒക്കെ കാര്യങ്ങൾ ഞെട്ടിക്കുന്ന സാധനമായിരുന്നു.
ആ നെറ്റിയല്ല, ഒരു സാധാരണ പടം അത് കൊണ്ട് നിർത്തിയത് എല്ലാം കൊള്ളാം.
ഉം.
ഇന്റർവെൽ ബ്ലോക്കും എല്ലാം നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
കാസ്റ്റിംഗ് ഒക്കെ സൂപ്പർ, അസീസ് കിടിലായിരുന്നു, നല്ല പടമായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഉം.
Anand Sreebala നമ്മളെ നിരാശപ്പെടുത്തില്ല, ഉറപ്പാണ്.
ഉം.
ഒരു പക്ക ഡീസൻറ്റ് ക്രൈം ത്രില്ലർ എന്ന് പറയാം. എടുത്ത് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡയറക്ഷനാണ്.
ഉം.
വിനയൻ്റെ മോൻ നന്നായിട്ട് നല്ല വെടിപ്പായിട്ട് നമ്മളിപ്പോൾ ഈ സിനിമ കാണുന്ന പോലെ അതിഭയങ്കരമായ ഈ ബി ജി എമ്മും കയറ്റി അതൊരു നല്ല ഒഴുക്കിലാണ് ഈ സിനിമ പോകുന്നത്. ഏഹ് അത് കണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിന് സുഖമാണ്.
ഉം.
കൊള്ളാം, വൃത്തിയുള്ള സിനിമ, ഒരു പക്ക ഡീസൻറ്റ് ക്രൈം ത്രില്ലർ തന്നെ പറയാം.
ഉം. ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വൃത്തി ചെയ്തിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ എടുത്ത് പറയുന്നത് അതിൻ്റെ ഡയറക്ഷൻ ഡയറക്ഷനാണ്. അതിൻ്റെ ചില നമ്മളൊരു നമ്മളിങ്ങനെ വലിയ അതിഭയങ്കരമായ അതിഗംഭീരമെന്നോ മുതുമുറ്റമൊന്നും നമുക്ക് പറയാൻ അവകാശപ്പെടാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളെ പിടിച്ചിരുത്തുന്ന കുറേ മൂമെൻറ്റ്സും കാര്യങ്ങളും നല്ല വൃത്തിയുള്ള പക്ക ഡീസൻറ്റ് ക്രൈം ത്രില്ലർ കാണാം.
ഉം. ഉം. സീറ്റ് എഡ്ജിങ് ആയിട്ട് തോന്നിയോ നമുക്ക് എന്താണ് അടുത്ത സംഭവിക്കാൻ പോണെന്ന്?
സീറ്റ് ആ ഉണ്ട്, അങ്ങനെ ത്രില്ലിംഗ് ഉണ്ട്. അങ്ങനെ അല്ല, അത് ഭയങ്കരമായ മുതുമുറ്റൊന്നുമല്ല. പക്ഷേ ആ ആ ഒരു പടം ഒരു രണ്ടേകാൽ മണിക്കൂർ നമുക്കത് അത് പടത്തിൽ മുഴുകി എൻജോയ് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു സാധനം പടം
ഉം. നമുക്ക് എന്താ സംഭവിക്കാൻ പോണെന്ന് എക്സ്പെക്ട് ചെയ്യാൻ വല്ല പറ്റുന്നുണ്ടോ?
എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് അവസാനം ഒന്നും നമുക്കത് വിചാരിക്കത്തില്ല. ഏറ്റവും അവസാനം ട്വിസ്റ്റുണ്ട്.
ഉം.
അതാ അതൊരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്.
ഉം.
അതാ പിന്നെ ഈ കഥയിലെ പുതുമയോ സംഭവം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അത് വെറു ആ ഒരു സ്ക്രീൻ പ്ലേ നല്ല വൃത്തിക്കാണ് അത് എടുത്തു വെച്ചിരിക്കുന്നത്. അതാണ് അതിനാണ് കയ്യിൽ കൊടുക്കേണ്ടത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പടം.
ഓക്കെ.
പടം നല്ല പടമായിരുന്നു.
ഉം.
സ്ക്രീൻ പ്ലേ എല്ലാം പക്കയായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്.
ഉം.
എല്ലാ രീതിയും നല്ല രീതിക്ക് നല്ലൊരു പടമാണ്.
ആ മേക്കിംഗ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ടതാണ്. മേക്കിംഗ് വൈസ് ആണ്, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫ് നല്ല ഒരു പക്ക ഒരു ഇത് തന്നെയാണ്
ഉം.
ഡീസന്റ് ത്രില്ലർ എന്ന് പറയാൻ പറ്റും.
ആണ് പറയാം.
ആ ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നൈസ് തന്നെയാണ്. കാരണം നമ്മൾ ഇരുത്തിക്കാൻ നമുക്ക് എന്താണെന്നുള്ളൊരു
ക്യൂരിയസ്
ക്യൂരിയോസിറ്റി ആയിരുന്നുണ്ടോ?
ആ
ആദ്യ അവസാനം ഉണ്ടായിരുന്നു.
ആ കുഴപ്പമില്ല,
ആ
പ്ലോട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ഇതാണ്.
മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മ്യൂസിക് നല്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു അമ്മയെ മ- മകനായിട്ടുള്ളൊരു ടച്ച് നമുക്ക് സെന്റിമെന്റ് കണ്ടിട്ടായിരുന്നു.
സെന്റിമെന്റ് ഇമോഷണലി കണക്ട് ആയിരുന്നു.
ഞാൻ ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് കരഞ്ഞായിരുന്നു കേട്ടോ.
ആ നല്ല രസമുണ്ട്.
അത് അത് നല്ലൊരു പടമാണ്.
ആ
എല്ലാവരും ഫാമിലി എല്ലാവരും മസ്റ്റായിട്ട് കാണേണ്ട പടമാണ്.
കുറെ നാളിന് ശേഷം ഇറങ്ങിയ മികച്ച ത്രില്ലർ എന്ന് പറയാൻ പറ്റും.
ആണാണാണ്, അതെ അതെ, മികച്ച ഒരു ഇതാണ്. മലയാളം സിനിമ ചേരുന്നു.
ത്രില്ലർ. ആ ആ Arjun Ashokan
നല്ല പുള്ളി നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്ക്രിപ്റ്റ് കൊള്ളാം, നല്ല Ten of ten ഞാൻ പറ ഞാൻ കൊടുക്കും.
ഒരു റേറ്റിംഗ് എത്ര കൊടുക്കാൻ പറ്റും? ടെൻ ഔട്ട് ആ ആ അത്ര കിടിലാണ്.
അത്ര കിടിലാണ്. ഞാൻ ഇപ്പം എൻ്റെ ഞാൻ എന്തായാലും അമ്മയ്ക്ക് അമ്മയായിട്ട് വരാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകും.
മസ്റ്റ് വാച്ചാണ്.
കൊള്ളാം.
നല്ല പടമാണ്, ത്രില്ലിംഗ് ആണ്.
ഉം. ഉം. അവസാനം വരെ ഞെട്ടിക്കുന്ന ട്വിസ്റ്റ് ഒക്കെ കാര്യങ്ങളുണ്ടോ?
കുഴപ്പമില്ല, നല്ല ത്രില്ലിംഗ് ആയിരുന്നു കാണാനുണ്ട്.
കണ്ടിറങ്ങുമ്പോൾ പ്രഷർ തൃപ്തിയാണ്. എല്ലാവരും അതിനകത്ത് അഭിനയിക്കുന്ന ഓരോ
ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ട്വിസ്റ്റും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിലാണ് എടുത്തിരിക്കുന്നത്.
അഭിനേതാക്കളും അല്ല, എല്ലാം നല്ല ഡീസന്റ് പെർഫോമൻസ്.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ പടത്തിൽ?
അത് വിനയന്റെ മകൻ മലയാളി പക്ക മലയാള സിനിമയ്ക്ക് ഒരു നല്ലൊരു.
കേരള പോലീസിൻ്റെ ഒരു ഇത് കൊള്ളാം.